ഡോക്ടർ അരുൺ, ഇപ്പോൾ ഈ സംഭവങ്ങളിൽ ഡോക്ടർ അരുൺ എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇന്ന് വന്നിരിക്കുന്ന പരാതി അത് ശരിയായ പരാതിയല്ല എന്നൊരു താങ്കൾക്ക് തോന്നലുണ്ടോ? അങ്ങനെയാണെങ്കിൽ തന്നെ അത് ആ രോഗിയെ ബോധ്യപ്പെടുത്തേണ്ടത് പ്രാഥമികമായ കാര്യമല്ലേ? അത് ഡോക്ടർ ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പരാതിപ്പെട്ടോട്ടെ, അന്വേഷണം നടക്കട്ടെ എന്ന രൂപത്തിലേക്കാണ് പോകുന്നത്. ഡോക്ടർ രോഗി ബന്ധം വഷളാകുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഡോക്ടർ രോഗി ബന്ധം ഉണ്ടാക്കാനുള്ള സമയമില്ല എന്നൊരു യാഥാർത്ഥ്യം ഡോക്ടർമാരെ സംബന്ധിച്ചും അവിടെയുണ്ട്. 16 ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഡോക്ടർ കുഞ്ഞിന്റെ ഈ നാവിന് ശസ്ത്രക്രിയ ചെയ്ത കുഞ്ഞിന്റെ ശസ്ത്രക്രിയക്കായി ഡോക്ടർ എത്തിയതെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. കയ്യിലെ ബാൻഡിൽ കൃത്യമായി ഇന്ന ശസ്ത്രക്രിയയാണെന്ന് എഴുതി വെച്ചിട്ട് പോലും മറ്റൊരു ശസ്ത്രക്രിയ, വേറൊരു അവയവത്തിന്റെ ശസ്ത്രക്രിയനെ നടത്തുന്നതിനെ ഇപ്പോൾ സംഘടന തന്നെ ന്യായീകരിക്കുകയാണ്. KGMCTA പ്രതിനിധിയുണ്ട്, അദ്ദേഹത്തിലേക്ക് തന്നെ വീണ്ടും ഞാൻ പോകുന്നുണ്ട്. പക്ഷേ ഡോക്ടർ അരുൺ, താങ്കളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്?
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു ഡോക്ടറും ഒരു രോഗിക്ക് കരുതിക്കൂട്ടി ദോഷം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരു ചികിത്സയും നടത്തില്ല. അത് നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, നമുക്കെല്ലാം ആ മനുഷ്യത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറും അങ്ങനെ രോഗിക്ക് കരുതിക്കൂട്ടി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരു ചികിത്സയും നടത്താൻ പോകുന്നില്ല. എന്നാൽ പിഴവുകൾ പല രീതിയിലും പറ്റാം. അതെന്തായാലും എന്ത് കാര്യങ്ങളിലും പിഴവുകൾ ആർക്കും പറ്റാം. അതുകൊണ്ട് ഡോക്ടർമാർ മനുഷ്യന്മാരാണ്, അല്ലെങ്കിൽ ഡോക്ടർമാർ മാത്രമല്ല ഹെൽത്ത് സിസ്റ്റത്തിലും ഒരുപാട് പിഴവുകൾ പറ്റാം. ഈ പിഴവുകൾ പറ്റാൻ എന്താണ് കാരണം എന്ന് നോക്കി അതിനെ പഠിച്ച് അത് ഇനി ഉണ്ടാവാതെ നോക്കുക എന്നുള്ളതായിരിക്കും പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിലെ ഓരോ ഇൻസിഡൻറ്റിനും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാതെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും പൊതുവേ പറഞ്ഞാൽ നമുക്ക് പറയുന്ന സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം കാര്യമായിട്ടുണ്ട്. അത് ഒരു ഡോക്ടറെ മാത്രം കുറ്റം പറഞ്ഞിട്ടോ ഒരു നേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. സിസ്റ്റത്തിന് ഭയങ്കര ഓവർലോഡഡ് സിസ്റ്റം ആയതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും അതൊരു എക്സ്ക്യൂസ് അല്ല. അങ്ങനെ പിഴവുകൾ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്.
പക്ഷേ ഡോക്ടർ അരുൺ, പിഴവ് സംഭവിക്കുമ്പോൾ എത്ര പേർ പിഴവ് സമ്മതിക്കുന്നുണ്ട്?
പക്ഷേ അപ്പോൾ അത് പരിഹരിക്കാൻ നോക്കുമ്പോൾ ഒരു ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സിസ്റ്റം
ഇപ്പോൾ ഈ കേസിൽ, കുഞ്ഞിന്റെ കേസിൽ തന്നെ അബദ്ധം പറ്റിയെന്ന് പറയുന്നുണ്ട്, ചെയ്ത ശസ്ത്രക്രിയ അത്ര ഗുരുതരമല്ല എന്നും വിശദീകരിക്കുന്നുണ്ട്. അതെന്തുമാകട്ടെ, അതിനുശേഷം ആ സംഘടന എങ്ങനെയാണ് ആ കാര്യത്തിൽ പ്രതികരിച്ചത്? അതൊരു പിഴവല്ല എന്ന രൂപത്തിൽ തന്നെ വിശദീകരിക്കുകയാണ്. രണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചല്ലോ എന്ന മട്ടിലാണ് ഡോക്ടർമാരുടെ സംഘടന പറയുന്നത്. ഇത് സാധാരണക്കാരായ പാവങ്ങളോട് മാത്രമല്ലേ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ? ഒരു പണമുള്ള ആളുടെ അടുത്ത് ഡോക്ടർമാർ ഇങ്ങനെ പെരുമാറുമോ? ഇങ്ങനെയുള്ള മറുപടി കൊടുക്കുമോ?
പിഴവ് നടന്നിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുക തന്നെയാണ് വേണ്ടത്. ലോകത്തിൽ എവിടെയാണെങ്കിലും ഏത് ആരോഗ്യ രക്ഷാ പ്രവർത്തനം ചെയ്യേണ്ടത് ഒരു പിഴവ് നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി കഴിഞ്ഞാൽ അത് സമ്മതിക്കുകയാണ് ഏറ്റവും നല്ലത്. സുതാര്യമായിട്ട് കാര്യങ്ങൾ നടക്കുകയാണ് ഏറ്റവും നല്ലത്. പിഴവുകൾ ആർക്കും സംഭവിക്കാം. പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ പിഴവ് സമ്മതിക്കാതിരിക്കാനൊരു പ്രധാന കാരണം പിഴവുകളെ നിങ്ങൾ വളരെ ഒരു ക്രിമിനൽ കുറ്റമായിട്ട് ക്രിമിനലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളാരും ഒരു ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഏതൊരു ചർച്ചയിൽ, ഏതോ ഒരു ചാനലിൻ്റെ ചർച്ചയിൽ ഒരാൾ പറയുകയാണ് കരുതിക്കൂട്ടി ചെയ്തതാണ്, ആ രീതിയിലേക്കൊക്കെയാണ് ചർച്ച പോകുന്നത്. അപ്പോൾ നമുക്കിതറിയാം, ഇതിപ്പോൾ ആരും കരുതിക്കൂട്ടി ചെയ്യുന്നതല്ല, പിഴവുകൾ ഉണ്ടായിരിക്കാൻ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ ഓരോരോ ഇൻസിഡൻറ്റ് കാര്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇന്ന് പറഞ്ഞ കേസിൽ എനിക്ക് തോന്നുന്നു ഡോക്ടർ RC Sreekumar വളരെ വിശദമായിട്ട് വിശദീകരിച്ചുകൊണ്ട് തന്നെ അതിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റേ കേസിൽ അധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ ഇന്നത്തെ സിറ്റുവേഷനിൽ. പക്ഷേ എങ്കിലും നമ്മൾ ആ പിഴവ് സംഭവിച്ചു, അത് പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടെന്ന് ഏറ്റു പറയുക, അത് വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ നോക്കുക എന്നല്ലാതെ ആ പിഴവ് ചെയ്ത ഒരാളെ ക്രിമിനൽ കേസിൽ വലിയ പ്രതിയായിട്ട്
വലിയൊരു പിഴവിന്റെ ഉദാഹരണം നമ്മുടെ കൂടെ ചർച്ചയിൽ തന്നെയുണ്ട്. harshina യുടെ കാര്യത്തിൽ വന്ന പിഴവിൽ എന്ത് കുറ്റസമ്മതമാണ് നടത്തിയിട്ടുള്ളത്? മാത്രമല്ല അവരോട് എന്ത് നീതികേടാണ് ഇപ്പോഴും സർക്കാരും ആരോഗ്യ സംവിധാനവും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. നമുക്ക്.
Debate with Smruthy Paruthikad.